ഇന്ന് വെണ്ടക്ക കൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാം ഈ കറി. ചോറിനും ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റുന്ന ഈ വെണ്ടക്ക കറി എങ്ങനെയാണ് ഈസിയായി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി ഇതേപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വയ്ക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത് കറിക്ക് സ്വാദ് കൂട്ടാനും വെണ്ടക്കയുടെ ആ വഴുവഴുപ്പൊന്ന് മാറാനും അതേപോലെ നമ്മൾ വെണ്ടക്ക കറി വെക്കുമ്പോൾ അത് ഉടഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയാണ്. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. ഇനി ആ പാനിലേക്ക് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു 5-6 വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും കൂടി ചേർക്കാം. 2 പച്ചമുളക് വട്ടത്തിൽ ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അരമുറി തേങ്ങ നമ്മൾക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയതിന് ശേഷം കുറച്ച് തലപ്പാലും ബാക്കിയുള്ളത് രണ്ടാം പാലുമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. തലപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാം പാലാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത് കള്ളിൻ്റെ വിനാഗിരിയാണ്, അപ്പോൾ അധികം പുളിയില്ലാത്ത വിനാഗിരിയാണ്, അതും കൂടി ചേർക്കാം. ആസിഡ് വിനാഗിരി ആണെങ്കിൽ ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരണം.
അപ്പം തിളച്ച് വരട്ടെ. ഇപ്പോൾ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തലപ്പാൽ മാറ്റി വെച്ചിരിക്കുന്നു, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് നന്നായിട്ട് തിളച്ച് മറിയുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഇറക്കി വെച്ചിട്ട് ഇനി വറുത്തിടണം. അപ്പോൾ ഇത്രയും മതി. ഇനി ഇറക്കി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു 10 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഫ്രൈ ആയി എടുക്കണം. അതും കൂടി ചേർത്ത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. ഇനി അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങുന്നവരെ നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി കറിയാണ്. ചോറിന് കൂടിയും ചപ്പാത്തിനും കൂടിയൊക്കെ കഴിക്കാൻ പറ്റും നല്ലൊരു അടിപൊളി അടിപൊളി കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല സൂപ്പർ കറിയാണ്. കണ്ട, നല്ല ഒന്ന് വറ്റി വന്നപ്പോഴേക്കും നല്ല കറിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെണ്ടയ്ക്ക 2-3 വെണ്ടയ്ക്കയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കറി വെച്ചെടുക്കാനേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.